അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സക്കാത്ത് പിരിവാണ് വിഷയം. സക്കാത്ത് പിരിക്കാൻ വേണ്ടിയിട്ട് ബൈത്തു സക്കാത്തിൻ്റെ ഒരു പരസ്യമാണ് ഇവർ പ്രസിദ്ധപ്പെടുത്തിയത്. അതിൻ്റെ പോസ്റ്റർ ഉദ്ഘാടനം ചെയ്യുന്നത് ഒരു സയ്യിദിനെ വെച്ചുകൊണ്ടാണ്.
കഴിഞ്ഞ 25 വർഷമായി വളരെ നിർധനരായ കുടുംബങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനമാണ് ബൈത്തുസ്സക്കാത്ത്. ഈ ഒരു സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇരു സുന്നികളുടെ പത്രങ്ങളിലും ഇതിനെതിരെ ശക്തമായ വിമർശനം വന്നു. കാരണം ഒരിക്കലും ഇസ്ലാമികമല്ലാത്ത അനിസ്ലാമികമായ ഒരു കൊള്ളയാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത് സക്കാത്തിൻ്റെ പേരിൽ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു ഹുദവി രംഗത്ത് വന്നിരിക്കുകയാണ്. ഹുദവി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സുന്നി സ്ഥാപനമായിട്ടാണ് ദാറുൽ ഹുദ അറിയപ്പെടുന്നത്. അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികളാണ്, ബിരുദധാരികളാണ് ഹുദവികൾ. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഇവർക്കെന്താണ് ബന്ധം? ജമാഅത്തെ ഇസ്ലാമിയെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ സംരക്ഷിക്കേണ്ട ആവശ്യം എന്താണ്? അതൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് ഇവരുടെ പിന്നിലുള്ള താല്പര്യം എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുക. എന്തായാലും ആ ഹുദവി ഒരുപാട് സംഘടിത സക്കാത്തിനുള്ള ഒരുപാട് മസാലകളൊക്കെ ചികഞ്ഞ് അന്വേഷിച്ച് വേറൊരു ഹുദവിയുടെ പഠനത്തിൽ നിന്നതൊക്കെ കോട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ജമാഅത്ത് ഇസ്ലാമിക്ക് ഇതൊന്ന് അനുവദനീയമാക്കി കൊടുക്കാനുള്ള വിഫല ശ്രമമാണ് അയാൾ നടത്തിയത്. കാരണം സക്കാത്ത് സുന്നികൾ നടത്തുന്ന സംഘടിത സക്കാത്ത് എന്ന് പേരിട്ടിട്ടുള്ള ഈ വക്കാലത്താക്കുക, സക്കാത്ത് വക്കാലത്താക്കുന്നതിനെ സംബന്ധിയായിരിക്കുന്ന ഭാഗങ്ങളൊക്കെ എടുത്ത് അത് ജമാഅത്ത് ഇസ്ലാമിക്ക് അനുകൂലമാക്കുന്ന രീതിയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. മാത്രമല്ല, അതിൻ്റെ ഇടയിൽ സമസ്തക്കിട്ടൊരു കുത്തും. എന്താണത്? സക്കാത്തിൻ്റെ ഫണ്ട് പിരിച്ച് മാധ്യമം പത്രത്തിന് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ ദഅവത്തിന് വേണ്ടി സമസ്ത പിരിച്ചെടുക്കുന്ന ഫണ്ട് സുപ്രഭാതത്തിന് ഉപയോഗിക്കുന്നത് ഒരുപോലെ തന്നെയാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ. എന്നാൽ ഇയാൾ ഈ തെറ്റിദ്ധാരണ, ഇവർ കുറേ കാലമായി തെറ്റിദ്ധരിപ്പിക്കലുമായിട്ട് മുന്നോട്ട് പോകുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രവർത്തന ഫണ്ട് സമസ്തക്കൊരു കൈത്താങ്ങ് എന്ന് പറഞ്ഞിട്ടാണത് പിരിച്ചെടുക്കുന്നത്.
അത് ഇന്നതിനെ ഉപയോഗിക്കാൻ പാടൂ അല്ലെങ്കിൽ ഇന്നതിനെ ഉപയോഗിക്കൂ എന്ന് സമസ്ത അതിൽ പറയുന്നില്ല. നേരെ മറിച്ച് അത് പിരിച്ചെടുക്കുന്നത് ജംഇയ്യത്തുൽ മുഅല്ലിമീനാണ്. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പിരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തന ഫണ്ടായിട്ട് അത് പിരിച്ചെടുക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ അത് ഉപയോഗിക്കാൻ അർഹതപ്പെട്ട സുപ്രഭാതം തന്നെയാണ്. കാരണം ജംഇയ്യത്തുൽ മുഅല്ലിമീൻ നടത്തുന്ന ഏറ്റവും വലിയൊരു സംരംഭമാണ് സുപ്രഭാതം എന്നുള്ളത്. അതൊരു സംഭാവനയാണ് കളക്ട് ചെയ്യുന്നത്, ഇസ്ലാമികമായ സക്കാത്തല്ല. അതിനെ ഇതിനെയും കൂടെ തുല്യവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ നടത്തിയ ഒരു ശ്രമം, അതും ജമാഅത്തെ ഇസ്ലാമിക്ക് എങ്ങനെയെങ്കിലും ഒരു ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ, ജമാഅത്തുകാർ ചെയ്യുന്നത് തെറ്റല്ല എന്ന് വരുത്തി തീർക്കാൻ, പൊതുസമൂഹത്തിനിടയിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കാൻ ഈ ഹുദവി വല്ലാതെ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. എന്നാൽ ഈ സക്കാത്ത് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്ന സക്കാത്ത് എന്താണ്? അവർ ഈ സക്കാത്ത് മുതൽ എന്താണ് ചെയ്യുന്നത്? കൃത്യമായിട്ട് അവരുടെ ഭരണഘടനയിൽ അത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഇവനെ പോലത്തെ ഹുദവികൾ എന്താകുകയാണ്, മൂടി വെക്കുക. എന്താണത് കൃത്യമായിട്ട് അവരുടെ ഭരണഘടന പറയുന്നത് നോക്ക്. ജമാഅത്ത് അംഗങ്ങൾ തങ്ങളുടെ സക്കാത്ത് വിഹിതം പ്രാദേശിക ബൈത്തുൽ മാലിൽ അടയ്ക്കേണ്ടതാണ്. ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന പേജ് 40 ഖണ്ഡിക 54. അതായത് ഇവർ സക്കാത്ത് പിരിച്ചിട്ട് എന്ത് ചെയ്യണം? ബൈത്തുൽ മാൽ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. ഈ ബൈത്തുൽ മാലൊക്കെ ഇസ്ലാമിക ഭരണകൂടം നിലനിൽക്കുന്ന രാജ്യത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംവിധാനമുണ്ടെങ്കിൽ അവിടെ നടപ്പിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇവർ ഇവിടെയൊക്കെ ഇസ്ലാമിക ഭരണത്തിന് ബദലാണ് ഇവർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ശരിയല്ലാത്ത രീതി ആണ് ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബൈത്തുൽ മാൽ തന്നെ ആ രൂപത്തിലുള്ളതാണ്. ഇനി അത് പോട്ടെ, ആ ബൈത്തുൽ മാലിലേക്കാണ് അടക്കണത്. എന്നിട്ടോ പ്രാദേശിക ബൈത്തുൽ മാൽ കേന്ദ്ര ബൈത്തുൽ മാലിൽ ലയിപ്പിക്കാൻ അമീറിന് അധികാരമുണ്ടായിരിക്കും. അതായത് പ്രാദേശികമായ ബൈത്തുൽ മാലിൽ അടക്കുന്ന ആ പൈസ കേന്ദ്ര ബൈത്തുൽ മാലിലേക്ക് അടക്കണം. അതും പേജ് 40 ഭരണഘടന. ഇനി ഈ ഭരണഘടനയുടെ പേജ് 28 പറയുന്നുണ്ട്, കേന്ദ്ര ബൈത്തുൽ മാലിൽ നിന്ന് ജമാഅത്ത് പ്രവർത്തനങ്ങൾക്ക് സംഖ്യ ചെലവ് ചെയ്യുക. അപ്പോൾ ആ ബൈത്തുൽ മാലിൽ നിന്ന് പിന്നെ എന്തിനാ എടുക്കണേ? ജമാഅത്തിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങൾക്കാണ് അതെടുക്കുന്നത്. മാധ്യമം പത്രത്തിനും അശ്ലീലം പ്രചരിപ്പിക്കുന്ന മീഡിയ വൺ ചാനലിനും ഒക്കെയാണ് ഇതിൻ്റെ ഫണ്ട് വിനിയോഗിക്കുന്നത് എന്ന് ഈ ഖാലിദ് മൂസ മൗലവി എന്ന് പറയുന്ന ആൾ മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഈ ഒരു സംവിധാനമാണ് കേരളത്തിൽ ഏറ്റവും വലിയ സക്കാത്ത് സംവിധാനമെന്നും അർഹരുടെ കയ്യിലേക്ക് അത് എത്തിക്കും എന്നും പറയുന്നത്. അത് പറയുന്നത് മാത്രമല്ല, ഈ ലീഗിൻ്റെ നേതാക്കളെ കൊണ്ടും സയ്യിദന്മാരെ കൊണ്ടും സുന്നികളായ സയ്യിദന്മാരെ കൊണ്ടൊക്കെ പറയിപ്പിക്കുക. എന്ത്? ഇത് അർഹരുടെ കയ്യിലേക്ക് എത്തിക്കുന്ന അതിമഹത്തായ ബഹുമാനപ്പെട്ട ഒരു സംരംഭമാണ് എന്ന് പറയാം. എന്നാൽ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവരുടെ ഭരണഘടനയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഇതിനൊന്നും ഇവർ നിഷേധിക്കുന്നില്ല കേട്ടോ. മാധ്യമം പത്രത്തിന് ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ അതിന് മീഡിയ വണ്ണിന് എടുക്കുന്നുണ്ട് എന്ന കാര്യമൊന്നും ജമാഅത്തെ ഇസ്ലാമി നിഷേധിക്കില്ല. അവർ നിഷേധിക്കുന്നില്ല, നിഷേധിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ നയം തന്നെ അതാണ്. സക്കാത്ത് സംബന്ധിച്ച അവരുണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു നിയമം തന്നെ അതാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നാണ് അവരുടെ നയം. അപ്പോൾ ഇതാണ് ഇവരുടെ പരിപാടി. അപ്പോൾ ശരിക്ക് കാട്ടുകൊള്ളയാണ് സക്കാത്ത് എന്ന പേരിൽ ഈ ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകളെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് അത് സുഗമമായി കുറച്ചധികം ആളുകളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള വ്യാപകമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആദ്യം എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി അവർ ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് എന്ന നിലക്ക് ആരും അതിനോട് സഹകരിക്കാറില്ല, അവരാളുകൾ സഹകരിക്കും. ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തിൽ സുന്നികളിലേക്കതിനെ വ്യാപിപ്പിക്കാൻ സുന്നി നേതാക്കളെ അതിൻ്റെ പ്രകാശനത്തിനും അതിൻ്റെ ഉദ്ഘാടനത്തിനൊക്കെ ക്ഷണിച്ചുകൊണ്ട് അവരിലൂടെ സുന്നികളിലേക്കിത് വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ വെളുപ്പിക്കാൻ ഇതുപോലത്തെ കുറച്ച് ഹുദവികളും തയ്യാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ തിരിച്ചറിയുക, നമ്മൾ മനസ്സിലാക്കണം, ഇത് ജമാഅത്തെ ഇസ്ലാമി ഉള്ളിലൂടെ തുരപ്പം പണിയെടുക്കുന്നുണ്ട്, നുഴഞ്ഞു കയറുന്നുണ്ട് എന്ന് സമസ്ത പറഞ്ഞാൽ അത് അക്ഷരം പ്രതി സത്യമായിരിക്കുമെന്നതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായ തെളിവുകളാണിതൊക്കെ. ഇവനെ പോലത്തെ ഈ ഹുദവികൾ, ഇങ്ങനെ കുറച്ച് ഹുദവികളുണ്ട്, ഒരുപാട് വാഫികളും. ഇവരൊക്കെ ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി എന്ന ഭീകരവാദ സംഘടനയ്ക്ക് ഉമ്മത്തിലേക്ക് വാതിൽ തുറന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഭവിഷ്യത്ത് ഇന്നല്ലെങ്കിൽ നാളെ ഇവർ അനുഭവിക്കുമെന്നത് തീർച്ചയാണ്. അത് നമുക്ക് കണ്ട് തന്നെ അറിയാം. അള്ളാഹു എല്ലാ വിപത്തിൽ നിന്നും മുസീബത്തിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.